അമ്മേ ചോറ്റാനിക്കര അമ്മേ, അമ്മേ ചോറ്റാനിക്കര അമ്മേ. മാണിക്യവീണാമുപലാളയന്തീം മദാലസാം മഞ്ജുളവാഗ്വിലാസാം മാഹേന്ദ്രനീലദ്യുതി കോമളാംഗീ മാതംഗകന്യാം മനസാ സ്മരാമി അമ്മേ ചോറ്റാനിക്കര അമ്മേ. അഖിലാണ്ടേശ്വരി അഘവിനാശിനി അക്ഷരബ്രഹ്മസ്വരൂപിണി ദേവി അന്നപൂർണേശ്വരി അഭയദായിനി ആനന്ദദായിനി ആശ്രിതവത്സല അമ്മേ ചോറ്റാനിക്കര അമ്മേ. ദുർഗതിനാശിനി സദ്ഗതിദായിനി ദുർമദനാശിനി ദുഃഖവിനാശിനി മോഹനരൂപിണി മോക്ഷദായിനി മാനസവാസിനി സൗഭാഗ്യദായിനി അമ്മേ ചോറ്റാനിക്കര അമ്മേ. ഐശ്വര്യദായിനി ജ്ഞാനസ്വരൂപിണി ശക്തിപ്രദായിനി ദുരിതനിവാരിണി ആദിപരാശക്തി ആകാശരൂപിണി ആമയമകറ്റി ആശങ്കയകറ്റണം അമ്മേ ചോറ്റാനിക്കര അമ്മേ.
പതിതയാമടിയൻ്റെ ദുരിതങ്ങളകറ്റി പരിരക്ഷിച്ചടിയനെ കാത്തിടണം അമ്മേ. തവ തിരുനാമം മധുരമായെന്നും തിരതല്ലിയടിയൻ്റെ മനതാരിൽ നിറയ്ക്കണേ അമ്മേ ചോറ്റാനിക്കരയമ്മേ. തവ ചരണ പങ്കജം തൊഴുതിടും മടിയനെ തവ പാദതണലേക്ക് കാത്തിടണം അമ്മേ. വരുമൊരു ജന്മത്തിൽ അടിയനെ അവിടുത്തെ പൂജാമലരാക്കി അനുഗ്രഹിക്കണം അമ്മേ അമ്മേ ചോറ്റാനിക്കരയമ്മേ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. കൈതൊഴുന്നേനമ്മേ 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 അമ്മേ ചോറ്റാനിക്കര അമ്മേ. അമ്മേ ചോറ്റാനിക്കര അമ്മേ.